Hello friends, M T വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. കാരണം ആളുകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന Hema commission report, മലയാള സിനിമയിലെ സ്ത്രീകളുടെ പിന്നെ പീഡനങ്ങളും അല്ലെങ്കിൽ പ്രയാസങ്ങളും അന്വേഷിക്കാനുള്ള കമ്മീഷനാണ്. എൻ്റെ ഒരു വിഷയമല്ല ഇത്. പക്ഷേ ഞാൻ ആ റിപ്പോർട്ടൊന്ന് വായിച്ചു, കയ്യിൽ കിട്ടിയപ്പോൾ അത് വായിച്ചപ്പോൾ തീർച്ചയായും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗങ്ങൾ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ റിപ്പോർട്ട് എങ്ങനെ ഉണ്ടാക്കി, എന്തായിരുന്നു അതിൻ്റെ സാഹചര്യം, ഇത്തരം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാൻ ആദ്യമേ നിങ്ങളോട് സൂചിപ്പിക്കുന്നത് ഈ ഇതിലെ പ്രസക്ത ഭാഗങ്ങളാണ്. കാരണം ആ ഭാഗങ്ങളിൽ ചിലത് കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാകും, ചിലത് കേൾക്കുമ്പോൾ കൗതുകം തോന്നും, ചിലത് പുച്ഛം തോന്നും, ചിലത് നിർവികാരത തോന്നും, അത്ഭുതം തോന്നും, ഒക്കെ തോന്നും. അങ്ങനെ വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ അതിലുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളത്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തൊട്ട് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനടുത്ത് തന്നെ ഒരു ബെൽ ഐക്കണും കൂടെ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന സ്ഥിരമായി വരുന്ന വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാവും എന്നുള്ളതാണ്. പത്തിരുന്നൂറ്റി മുപ്പതിലധികം പേജുള്ള ഒരു റിപ്പോർട്ട് വാ കംപ്ലീറ്റ് ഒന്നിങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടിയ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്തിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോരോ പോയിന്റുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പോയിന്റും മുമ്പേ നമ്മൾ ഗോസിപ്പിലൂടെ കേട്ട് പരിചയമുള്ള പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? സിനിമാ നടിമാരാവാൻ വരുന്നവർക്കൊക്കെ സെക്ഷൽ ഡിമാൻഡ് അവിടെ നടക്കുന്നുള്ളതാണ്. നിങ്ങൾ സെക്സിന് റെഡിയാണോ? പ്രൊഡ്യൂസറുമായിട്ട് അല്ലെങ്കിൽ നടനുമായിട്ട് അല്ലെങ്കിൽ ആരാണോ പ്രൊഡക്ഷൻ കൺട്രോളർ, ഡയറക്ടർ, ആർക്ക് വേണമെങ്കിലും ഡിമാൻഡ് ചെയ്യാം. ഓൺ ഡിമാൻഡ് സെക്സിന് റെഡിയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിതിൽ പ്രവേശനമുള്ളൂ എന്നൊരു അവസ്ഥയുണ്ടെന്നുള്ളതാണ്. ഇത് പണ്ട് മുതലേ നമ്മൾ ഗോസിപ്പിൽ കേൾക്കാറുണ്ട്. ചിലപ്പോൾ ചില നടന്മാരുടെ പേരോ ചിലപ്പം ചില പ്രൊഡ്യൂസർമാരുടെ പേരൊക്കെ വെച്ചിട്ട് ഇവർ ഇതിൻ്റെ ആളാന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ഗോസിപ്പ് ശരിപ്പെടുത്തുന്ന രീതിയിലാണ് റിപ്പോർട്ട്. കാര്യം മൂന്ന് സ്ത്രീകൾ കൂടിയിട്ട് സർക്കാരിന് വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. അതിൽ റിട്ടയർഡ് ജഡ്ജും ജഡ്ജിയുണ്ട്, ഒരു ഉന്നത ബ്യൂറോക്രാറ്റുണ്ട്, അതോടൊപ്പം തന്നെ സിനിമയിൽ നിന്ന് റിട്ടയർ ചെയ്ത അല്ലെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റ്, ഇവർ മൂന്ന് പേരും കൂടി ഉണ്ടാക്കിയ റിപ്പോർട്ടിൽ അവർ തന്നെ പറയാണ് ഇതാണ് മലയാള സിനിമയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി സെക്സിന് ഡിമാൻഡ് ചെയ്തിട്ട് ആരെങ്കിലും നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ആ ഫീൽഡിൽ അവസരമില്ല എന്നുള്ളതാണ്, അവർ ഔട്ടാകും. ഇനി അതിനിടയ്ക്ക് തന്നെ അവരെ സൈബർ ബുള്ളിങ്, അവരെ അറ്റാക്ക് ചെയ്യുന്നു, അവരെ ബാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കണമെങ്കിൽ സെക്സ് നിർബന്ധമാണെന്നൊരവസ്ഥ ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി സെക്സിന് തയ്യാറാവുന്ന ആളുകൾക്ക് കോഡ് ഇടുന്നാണ് പറയുന്നത്, ഒരു പ്രത്യേക കോഡ്. ഇപ്പോൾ സെക്സിനൊക്കെ ഓക്കെ ആണെങ്കിൽ ആ കോഡാണ്. നമുക്ക് തോന്നുന്ന നാട്ടിൻ പുറത്ത് പല കോഡുകളും ഇങ്ങനെ സെക്സിന് തയ്യാറാവുന്ന സ്ത്രീകളെ കുറിച്ച് പറയാറുണ്ട്. ഇനി അങ്ങനെയുള്ള കോഡാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ കോഡുകളുണ്ടെന്ന് പറയുന്നു. ഇനി ഇത് കൂടാതെ പിന്നെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് താമസിക്കാനുള്ള ഫ്രീഡം പോലും, വെച്ചാൽ അവർ താമസിക്കുന്ന ഹോട്ടലാണെങ്കിലും വില്ലകളാണെങ്കിലും എവിടെയാണെങ്കിലും ഡോർ ലോക്ക് ചെയ്യാൻ പോലും പാടില്ല എന്ന നിർദ്ദേശമുണ്ടെന്ന്. ഏത് സമയത്തും ആർക്ക് വേണമെങ്കിലും കയറി വരാവുന്ന അവസ്ഥ എന്തൊരു ഭീകരമാണ് ശരിക്കും പറഞ്ഞാൽ. എത്ര അസ്വസ്ഥമായിട്ടും എത്ര പിന്നെ പേടിച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത്. സ്ക്രീനിൽ നമ്മൾ കാണുന്ന പല പെണ്ണുങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ് സ്ത്രീ പിന്നെ പിന്നെ സിനിമയിൽ വരുന്നത്, മലയാള സിനിമയിലുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ലജ്ജ തോന്നാണ്. ഇനി അതേ സമയത്ത് ഡോർ അടച്ച കേസിലാണെങ്കിൽ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയാം, വന്നു വല്ലാതെ വാതിലിന് മുട്ടുക, തട്ടുക, തുറപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥത എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ മറ്റേത് ഫീൽഡ് എടുത്തു കഴിഞ്ഞാലും എന്തെല്ലാം ഫീൽഡ് ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഹെൽത്ത് കെയർ പറയാം, ഹോസ്പിറ്റലുകൾ, ടീച്ചിങ്, സ്കൂളുകൾ, കോളേജുകൾ, മറ്റ് കമ്പ്യൂട്ടർ ഇൻഫോ പാർക്കുകൾ, എല്ലായിടത്തും സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സ്ഥലത്തും ഇത്രയേറെ പീഡനങ്ങൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് തിരിച്ചൊരു വോയിസ് ഉണ്ട് പറയാൻ. കാര്യം ഇവിടെ നഷ്ടപ്പെട്ടാൽ അടുത്തതിലേക്ക് പോകാം. പക്ഷെ സിനിമ ഇവർ വല്ലാത്തൊരു മോഹിപ്പിക്കുന്ന സാധനമായതുകൊണ്ട് ഏത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാവേണ്ട ഘട്ടം വരുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്ന് പറയുന്നത് ലജ്ജാവഹമായ കാര്യമാണ്. പിന്നെ റിപ്പോർട്ടിൽ പറയുന്ന മറ്റ് അത്ഭുതപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ലോകത്ത് എവിടെയാണെങ്കിലും അല്ലെങ്കിൽ മലയാളികൾ എവിടെ നോക്കിയാലും സ്ത്രീകൾ ഉള്ളിടത്തൊക്കെ സ്ത്രീ സൗഹൃദമാണ്. അത് സ്കൂളാണെങ്കിലും കോളേജ് ആണെങ്കിലും വേറെ ജോലി സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് വേറെ ടോയ്ലറ്റ്, അവർക്ക് യൂറിനൽസ്, ഇനി പിന്നെ പ്രഗ്നന്റ് ബേബി മീൻസ് പ്രഗ്നൻ്റ് ആയ സ്ത്രീകളാണ് അവർക്ക് പ്രത്യേക പരിഗണന. അതുപോലെ തന്നെ പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്ന സ്ത്രീകൾക്കാണെങ്കിൽ എന്താണ് ഫീഡിങ് റൂമുകൾ, അങ്ങനെ നമ്മൾ കണ്ടതൊക്കെ അവരോട് ഭയങ്കര സൗഹൃദമാണ്. പക്ഷേ സിനിമാ മേഖലയിൽ അങ്ങനെയല്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് ശരിക്കും അത്ഭുതപ്പെടുത്തലും തന്നെ ഒരു സിനിമാ മേഖലയോട് ഒരു പുച്ഛം തോന്നുന്ന അവസ്ഥയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ സെറ്റ് ഇടുന്ന സ്ഥലം, ഇതെല്ലാ അവസ്ഥ എല്ലാ സിനിമയുടെ അവസ്ഥയല്ല, റിപ്പോർട്ടിൽ പറയുന്നു പറയുന്നു സിനിമ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ ലേഡി സ്റ്റാറുകൾക്ക് വേണ്ടി മാത്രമായിട്ട് യൂറിനൽസോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും പുരുഷന്മാരെ പോലെ തന്നെ മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാലൊക്കെ അവിടെ എവിടെയെങ്കിലും പറമ്പിൽ പോയി മൂത്രമൊഴിക്കാൻ, മരത്തിൻ്റെ ചുവട്ടിൽ പോയി മൂത്രമൊഴിക്കേണ്ട അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ഇനി അതോടൊപ്പം തന്നെ ശരിക്കും സ്ത്രീകൾക്ക് ഈ പീരീഡിൻ്റെ സമയത്താണെങ്കിലും അല്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ വേണം. പക്ഷേ ഇവർ അതിന് പോലും അവസരം കൊടുക്കാതിരിക്കുകയും വെള്ളം കൂടുതൽ കുടിച്ചാൽ ഷൂട്ടിംഗ് മുടങ്ങുമെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ അവസരം കൊടുക്കാതിരിക്കുകയും, എന്നിട്ട് ഈ റിപ്പോർട്ടിൻ്റെ ഒരു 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 പോയിന്റ് പറയുന്നത് മലയാള സിനിമയിലെ സ്ത്രീകളിൽ നല്ലൊരു ശതമാനത്തിനും യൂറിനൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നാണ്. അതിൻ്റെ കാരണം പറയുന്നത് ഷൂട്ടിങ്ങിൻ്റെ അവസാനം വരെയും ഇവർക്ക് പരമാവധി വെള്ളം കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ദയനീയമായി തോന്നുന്നു. ഇനി ഇതിനകത്ത് അത്ഭുതം തോന്നുന്നത് ഒരുപക്ഷെ നമ്മളിൽ ഇപ്പോൾ ഈ സിനിമയായിട്ട് ബന്ധമുള്ള ആളുകളൊക്കെ ഇങ്ങനെ ചോദിക്കും, അതിനിപ്പോൾ കാരവനില്ലേ, കാരവനിൽ ഓൾറെഡി അവർക്ക് യൂറിനൽസും വാഷ്റൂമൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഒരു ഉന്നതർക്ക് മാത്രമുള്ള, അതാണ് ഇവിടെ ശരിക്കും ഈ ഉച്ചനീചത്വം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമുണ്ട്. ഒരു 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 തലമുറയിലെ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് അവർക്ക് ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ആ ആളുകൾ ഒരു കാരണവശാലും കാരവൻ ഷെയർ ചെയ്യില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലേഡീസിനും സ്വന്തമായിട്ട് ഇപ്പം ഒരു സൂപ്പർ സ്റ്റാറൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഒരു ഒരു ലീഡിങ് ആക്ട്രസ് ആണെങ്കിൽ അവരുടെ കാരവനിൽ തന്നെ യൂറിനൽസ് ഒക്കെ ഉണ്ടാവും, ടോയ്ലറ്റ് ഉണ്ടാവാം. പക്ഷേ മറ്റൊരു ലേഡി അല്ലെങ്കിൽ മറ്റൊരു ആക്ട്രസ് എനിക്കിങ്ങനെ വല്ലാതെ മുട്ടുന്നുണ്ട്, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് ഷെയർ ചെയ്യാൻ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ മാനസികാവസ്ഥ മനസ്സിലാവില്ല. കാരണം ഇത് റിപ്പോർട്ടിൽ പറയുന്നതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഊഹിച്ച് പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയാണ്. ഇനി അതിനകത്ത് വീണ്ടും പറയുന്നൊരു കാര്യം എന്താ പറയുക, ഇൻ കേസ് ഇനി കാരവൻ ഷെയറിങ്ങോ അല്ലെങ്കിൽ കാരവനിൽ അവസരം കൊടുക്കുകയാണെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുതുമുഖങ്ങളായിട്ടുള്ള സ്ത്രീകൾക്ക്, ആക്ട്രസ്സായിട്ട് വരുന്ന ആളുകൾക്ക് ഭയങ്കര ഭീഷണിയാണ്. കാരണം സിനിമയിൽ പുറത്ത് സെറ്റിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ ക്ലാരിറ്റിയുള്ള ഹിഡൻ ക്യാമറകളാണ് അത്ര പിന്നെ കാരവനിലുള്ളത്. എന്നിട്ട് അതിൽ റെക്കോർഡ് ചെയ്ത സാധനം എടുത്താണ് പിന്നെ ഭീഷണിപ്പെടുത്തുന്നത്, നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുപോലെ സഹകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങുമെന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമുടി ശരിക്കും ഈ റിപ്പോർട്ടിൽ പറയുന്ന ആരൊക്കെയാണോ റിപ്പോർട്ടിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്തത്, അമ്പതിലധികം ആളുകളെ സിനിമാ മേഖലയിലുള്ളവരെ ഇന്റർവ്യൂ ചെയ്തെന്ന് പറയുന്നത്. ആ ഇന്റർവ്യൂ ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റെക്കോർഡിന്റെയും അതിന്റെ പ്രൂഫ് അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞതിലൊരു ശരിയുണ്ടാവാം. ഞാൻ പറയുന്നത് മലയാള സിനിമ മൊത്തം ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ സിനിമാ മേഖലയിലെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരാളെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. ഇതിനൊക്കെ സംവിധാനം പരിഹാരങ്ങൾ ഉണ്ടാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ വേതനം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. വേതനം കൊടുക്കുമ്പോൾ സ്ത്രീകൾക്ക് പലപ്പോഴും വേതനം കൃത്യസമയത്ത് കൊടുക്കില്ല, എഗ്രിമെൻ്റ് ആയ എമൗണ്ട് മുഴുവൻ കൊടുക്കൂല. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വീണ്ടും പറയുന്നത്. പക്ഷെ അതിനകത്ത് വീണ്ടും ഈ റിപ്പോർട്ട് ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ അങ്ങനെ സ്ത്രീകളെ മാത്രം പരിഗണിക്കാത്ത പ്രശ്നമൊന്നുമില്ല. അതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തു പറഞ്ഞാൽ, ഒന്ന്, ലീഡിങ് ആക്ട്രസ് ഓൾറെഡി ഫണ്ട് വാങ്ങിക്കുന്നു. അങ്ങനെ വലിയ എമൗണ്ട് വാങ്ങിച്ചിട്ട് ഷൂട്ടിംഗ് ഒരു പകുതിയാകുമ്പോൾ എനിക്കൊരു മൂഡില്ല എന്നു മുങ്ങുന്നു. അപ്പോൾ ഒരു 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 സെറ്റ് മുഴുവനും ബ്ലോക്ക് ആവുകയാണ്. ഈ പിന്നെ ആക്ട്രസ് ഇല്ലെങ്കിൽ ഇത് നടക്കാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ ലേഡീസും ശല്യം ചെയ്യണം. ശരിക്കും ഒരു സിനിമയുടെ മൊത്തം നടത്തിപ്പിനെ പോലും ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥയുണ്ട്. എന്നിട്ട് അവസാനം ഇവർ വരാതായപ്പോൾ ശരിക്കും അതൊക്കെ ഇങ്ങനെ റിപ്പോർട്ടിൽ ഫുള്ള് പറയാണ്. വരാതായപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അയാ ആ ആ സ്ത്രീയുടെ ആ ആക്ട്രസിൻ്റെ ബോയ് ഫ്രണ്ടിനെ കണ്ടുപിടിച്ചിട്ട് ആ ബോയ് ഫ്രണ്ട് വഴി ഈ അനുരഞ്ജനം നടത്തിയിട്ട് പിടിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ ക്യാഷ് കൊടുത്തു പോയി, അഡ്വാൻസ് കൊടുത്തു. ഈ അഡ്വാൻസും കൊണ്ട് എനിക്ക് മൂഡില്ല എന്ന് പറഞ്ഞ് പോവാണ്. ഇതൊക്കെ ഒരു അവസ്ഥയാണ്. ഇനി ഇതേപോലെ ജെൻസ് ആണെങ്കിലും ഇതേ അവസ്ഥയാണ്, ആണുങ്ങളാണെങ്കിലും അഡ്വാൻസ് വാങ്ങിക്കുന്നു. അഡ്വാൻസ് വാങ്ങിയിട്ട് ഒരു സിനിമ മൂന്ന് വർഷമൊക്കെ ഡിലേ ആക്കിയ കേസുണ്ടെന്നാണ് പറയുന്നത്. അതിനകത്തൊക്കെ വിചിത്രമായ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. അതൊന്നും നമ്മളിവിടെ ഇൻ ഡീറ്റെയിൽ പോകേണ്ട കാര്യം. ഞാൻ പറയുന്നത് ഇതിനകത്ത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും എല്ലാവരും പ്രതികളും അതുപോലെ എല്ലാവരും ഇരകളുമാണ് എന്നുള്ളതാണ് ഒരവസ്ഥ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. റിപ്പോർട്ടിൽ വേറൊരു പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലായിട്ട് പറയുന്ന ഒരു കാര്യം ജൂനിയർ ആർട്ടിസ്റ്റിനോടുള്ള സമീപനത്തെക്കുറിച്ചാണ്. ജൂനിയർ ആർട്ടിസ്റ്റിനെ വളരെ മോശമായിട്ട് കാണുന്ന, അതുപോലെ ജൂനിയർ പുതുതായിട്ട് വന്ന ആളുകൾ സീനിയറായ ആളുകൾ വരുമ്പോൾ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ പ്രശ്നം പറയുന്ന, അല്ലെങ്കിൽ ഈ വന്നിരിക്കുന്നവർക്ക് പിന്നെ മറ്റ് സൗകര്യങ്ങൾ കൊടുക്കാതിരിക്കുക, സ്ത്രീകളാണെങ്കിൽ സെക്സ് ഓൺ ഡിമാൻഡ്, ആദ്യം പറഞ്ഞ പോലെ സെക്സിന് റെഡി അല്ല എങ്കിൽ അവരെ പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുക പുറം കാലം കൊണ്ട് ചവിട്ടുക എന്നൊക്കെ പറയുന്ന പോലെ തീരെ പരിഗണിക്കാതിരിക്കുക. ഇനി ഈ ഓഡീഷന് വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഇന്ന ദിവസം ഓഡീഷൻ ഉണ്ട് വരണം, അല്ലെങ്കിൽ ഇന്ന പിന്നെ സെലക്ഷൻ പ്രോസസ്സ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുമ്പോൾ ആയിരക്കണക്കിന് ആൾ വന്നിട്ട് പത്തൊന്നൂറ് പേരെ എടുക്കുന്നതെങ്കിൽ ഈ വന്ന ആളുകളിൽ വന്ന് ഒരാൾക്കും ഒരു സൗകര്യം, മറ്റേതെങ്കിലും ഒരു ചെറിയ ഇൻ്റർവ്യൂവിന് പോകുകയാണെങ്കിൽ പോലും അവർക്ക് നിൽക്കാനുള്ള സ്ഥലം, കുടിക്കാനുള്ള വെള്ളം, ഇരിക്കാനുള്ള സൗകര്യമൊക്കെ കൊടുക്കില്ല. ഇതൊന്നും ഉണ്ടാവില്ല. ഒരു വെയിലത്ത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മാത്രം ഇത്തിരി ഫുഡ് കൊടുക്കും, ബാക്കിയുള്ളവർക്ക് ഫുഡ് പോലും കൊടുക്കാതെ, അതിനുള്ള കൂപ്പൺ പോലും കിട്ടാതെ, ഇതൊക്കെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റിനോടും പുതുതലമുറയോടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉച്ചനീചത്വമാണ് ഈ പിന്നെ എന്താ പറയുക കാണിക്കുന്ന അത്തരം ഒരു വിവേചനം ശരിക്കും പറഞ്ഞാൽ നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് പല സ്ഥലങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ റിപ്പോർട്ടിൽ ശരിക്കും ജൂനിയർ ആർട്ടിസ്റ്റുമായി ബന്ധപ്പെട്ട് വീണ്ടും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ഇൻസിഡൻറ്റ് അതിലിങ്ങനെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പൊരി വെയിലത്ത് കുറേ സമയം നിന്നിട്ട് ഹാർട്ട് രോഗിയൊക്കെ ആയ ഒരു ലേഡി കുറേ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കണ്ട ചെയറിൽ ഇരുന്നു എന്നുള്ളതാണ്. ആ ഇരുന്നതിൻ്റെ പേരിൽ മാത്രം stand up, out, you are out എന്ന് പറഞ്ഞ് ഒഴിവാക്കി എന്ന് പറയുന്നത് ശരിക്കും എന്തൊരു വേദനാജനകമാണ് ഈ കാര്യങ്ങൾ. ഇതേപോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഹങ്കാരവും അല്ലെങ്കിൽ ഞാൻ കുറച്ച് വലിയ ആളാണെന്ന് തോന്നലൊക്കെ സ്വാഭാവികമാണ്. കാരണം ഈ സ്റ്റാർഡം വന്നു കഴിഞ്ഞാൽ ഞാനൊരു സൂപ്പർ സ്റ്റാറാണെന്ന് ആളുകൾ മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന സ്വാഭാവികമായിട്ടൊരു സ്റ്റാർഡമുണ്ട്. പക്ഷേ ഈ സ്റ്റാർഡം കൊടുക്കുന്നത് നമ്മൾ വ്യൂവേഴ്സാണല്ലോ. പക്ഷേ എന്നിട്ടുണ്ടായ ഈ പിന്നെ സെറ്റിലുള്ള കാര്യങ്ങൾ പറയുന്നതിൽ മറ്റൊന്നാണ് അവിടുത്തെ ഈ സാധാരണക്കാരായ പിന്നെ ലൈറ്റ് ബോയ്സ് അല്ലെങ്കിൽ ചെറിയ ഏറ്റവും താഴേക്കിടയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവില്ലേ, അവർ വർക്ക് ചെയ്യുന്ന അവർക്ക് പോലും ഈ ഈ നായകൻ കടന്നു വരുന്ന സമയത്ത് എഴുന്നേക്കാൻ മറന്നുപോയാൽ, ഒന്ന് ഒന്ന് വിഷ് ചെയ്യാൻ മറന്നുപോയാൽ അപ്പം ജോലിയിൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യാണ്. എന്തൊരവസ്ഥയാണ് ശരിക്കും. അവരൊക്കെ പരിഗണ നമ്മളൊക്കെ എത്രയോ വീഡിയോ ചെയ്തതാണ്. ഒരാളുടെ ക്യാരക്ടർ അറിയണമെങ്കിൽ നോക്കേണ്ടത് അവനേക്കാൾ വലിയവരോട് എങ്ങനെ പെരുമാറുന്നു, അവരോട് താഴെയുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുള്ളവരാണ്. അത് രണ്ടും നല്ല വൃത്തിക്ക് പെരുമാറുന്നില്ലേ സത്യത്തിൽ നമുക്ക് ഈ ആരാധന തോന്നുന്നു എന്ന് പറയുന്ന നായിക നായകന്മാരൊക്കെ സത്യത്തിൽ പേഴ്സണലി വളരെ മോശമാണെന്ന് സംശയിക്കണം. പക്ഷേ ഇവിടെ ആരും പേര് പറയാത്തതുകൊണ്ട് നമുക്ക് ഇന്ന ആളാണ് മോശം, ഇന്ന ആളാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ആര് ചെയ്താലും അതൊരു ഒരു മോശം പ്രവണതയായിട്ടാണ് നമുക്കൊക്കെ തോന്നുക. പിന്നെ റിപ്പോർട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വില കൂടിയ മദ്യവും ഏറ്റവും വില കൂടിയ മയക്കുമരുന്നും എല്ലാ സെറ്റിലും അവൈലബിൾ എന്നാണല്ലോ. എല്ലാ സെറ്റിലും അവൈലബിൾ ആണ് എന്ന് പറയുമ്പോൾ ശരിക്കും അതും ഒരു വിഷമം തോന്നുന്ന കാര്യം വെച്ചാൽ നമ്മളും ആരാധനയോട് കാണുന്ന അവർ കള്ളു കുടിക്കില്ലായിരിക്കും, അവർ നമുക്ക് നല്ല സന്ദേശം തരും, അവരാണ് പിന്നെ നമ്മളെ പിന്നെ നയിക്കുന്നത് എന്നൊക്കെ തോന്നുന്ന ആളുകൾ അവിടെ ഇത് വിളമ്പാനും സുലഭമായി ലഭിക്കാനും എന്ന് മാത്രമല്ല, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അതിൻ്റെ ഹാങ് ഓവറിൽ, ഇപ്പോൾ ഷൂട്ടിങ്ങിൽ ശരിക്കും മയക്കുമരുന്നോ മദ്യമോ ഉപയോഗിച്ചതിൻ്റെ ഹാങ് ഓവറിൽ പിറ്റേ പിന്നെ ദിവസങ്ങളിൽ ഇൻ്റർവ്യൂവിന് വരുന്ന കേസൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ആളുകളെ ശരിക്കും സമൂഹമാണ് അകറ്റി നിർത്തണമെന്ന് എനിക്ക് തോന്നുന്നു. ആര് വ്യക്തി ഒരാളെയും ആക്ഷേപിക്കുകയല്ല ഞാൻ പറയുന്നത്. സമൂഹം അംഗീകരിക്കാത്ത രീതിയിൽ കള്ളും മയക്കുമരുന്നും ശരിക്കും സിനിമാ സെറ്റിൽ നിരോധിക്കണം. കാര്യം അവിടെ വളരെ പോസിറ്റീവായിട്ട് നടക്കേണ്ട ഒരു കാര്യത്തിന് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് മറ്റൊരു മൂഡിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ റിപ്പോർട്ടിൽ പറയുന്നത് ശരിക്കും മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പിന്നെ സ്ത്രീകളോടുള്ള അവിവേചനത്തിൻ്റെ അല്ലെങ്കിൽ സെക്ഷൽ ഹറാസ്മെന്റിൻ്റെ ഒരു നല്ല എക്സാമ്പിൾ അതിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നടി വരുന്നു, നടിയോട് പിന്നെ ഡയറക്ടർ കൃത്യമായിട്ട് പറയുന്നില്ല, എന്താണ് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് പറയുന്നില്ല. ഓരോ ദിവസം പറയും ഇന്ന് ഇന്നതാ ചെയ്യേണ്ടത്, ഇന്ന് ഇന്നതാ ചെയ്യേണ്ടതെന്ന് പറയും. അപ്പോൾ വീണ്ടും ചോദിക്കും ഈ കഥയുടെ ബാക്കി പറയുന്നവരും പറയാതെ കൊണ്ടുപോവുകയും തൊണ്ണൂറ് ദിവസത്തോളം ആ ഷൂട്ട് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം പറയാണ് നാളെ ഷൂട്ടിങ് ന്യൂഡാണ്, കംപ്ലീറ്റ് നഗ്നയായി നിൽക്കണമെന്ന് പറയുന്നു. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം നിർബന്ധിച്ച് ആ നഗ്നയായിട്ടുള്ള ഷൂട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ലിപ് ടു ലിപ് ലോക്കാണെന്ന് പറയുന്നു, താല്പര്യമില്ലാതെ ലിപ് ലോക്കും ചെയ്യുന്നു. അടുത്ത ദിവസം പറയാണ് ഇനി അടുത്തത് പിന്നെ ന്യൂഡായിട്ട് ബാത്ത് ടപ്പിലെ പിന്നെ ഒരു സീനാണെന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് കണ്ട് ഇട്ടെറിഞ്ഞ് പോവുകയാണ്. ശരിക്കും ഇത്ര തൊണ്ണൂറ് ദിവസം ഷൂട്ട് ചെയ്തതിൻ്റെ പൈസ പോലും വാങ്ങിക്കാതെ പോയി എന്നുള്ളതാണ്. പക്ഷെ പോയതിന് ശേഷം സംഭവിക്കുന്നത് ഇവിടുന്ന് വിളി പോവുകയാണ്, നിങ്ങൾ നിങ്ങൾ എല്ലാ വീഡിയോസും ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഭീഷണിയാണ്. ഞാൻ പറയുന്നത് ഇതൊക്കെ ശരിക്കും ഏറ്റവും തരംതാണ രീതിയിൽ സമൂഹത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അത് നടക്കുന്നത് സിനിമാ മേഖലയിൽ കൃത്യമായി നടക്കുന്നുള്ള റിപ്പോർട്ടിൽ പറയാണ്. ഇതൊക്കെ സത്യത്തിൽ ആരാണ് ചെയ്തെങ്കിൽ അവരൊക്കെ ശരിക്കും നിയമത്തിന്റെ മുമ്പിൽ വരികയും അതിനൊക്കെ പരി പിന്നെ പരിഹാരമുണ്ടാക്കുകയും ആ പിന്നെ വേണ്ട ശിക്ഷ പോലും കൊടുക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പോഴും ഈ റിപ്പോർട്ടിൽ ഒരാളെ പോലും മെൻഷൻ ചെയ്യാതെ എല്ലാവരുടെയും സ്വകാര്യത കാത്തു സൂക്ഷിച്ചിട്ട് ആ റിപ്പോർട്ടിലെ പിന്നെ എന്താണ് എല്ലാ ആളുകളുടെ പേരും ഒഴിവാക്കിയിട്ടാണ് റിപ്പോർട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് ഇരുന്നൂറ്റി മുപ്പത് പേജായിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മൾ കാണുന്നത് എന്ന് വെച്ചാൽ സെലക്ഷൻ കിട്ടിയ ലേഡീസിൻ്റെ കൂടെ ശരിക്കും ഷൂട്ടിങ് തീരുന്നത് വരെ, ശരിക്കും സ്കൂളിലും കോളേജിലൊക്കെ പരീക്ഷ നടക്കുമ്പോഴും ഇൻ്റർവ്യൂ നടക്കുമ്പോഴൊക്കെ പാരൻസ് കൂടെ പോകും, പെൺകുട്ടികളെ കൂടെ. അതുപോലെ നടികളുടെ കൂടെ ഷൂട്ടിങ് തീരുന്നത് വരെ പാരൻസ് വരേണ്ട അവസ്ഥ എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കുട്ടികൾ ആവശ്യപ്പെടാൻ നിങ്ങൾ കൂടെ വന്നിട്ടില്ലെങ്കിൽ എന്നെ മിസ്യൂസ് ചെയ്യാണ്. അങ്ങനെ പാരൻസ് പുറകെ നടക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്ന സിനിമയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. മുഴുവൻ സമയം ഷൂട്ടിങ് തീരുന്നത് വരെ, അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഇല്ല എന്ന് പറയുന്നത് ദയനീയമായ അവസ്ഥയാണ്. ശരിക്കും നമ്മൾ ഗോസിപ്പായിട്ട് കേട്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ശരിയാന്നാണ് ഇപ്പോഴും വ്യക്തമായി വരുന്നത്. കാര്യം വെച്ചാൽ ചെറിയ പെൺകുട്ടികളായിട്ട് വരുന്ന ആക്ട്രസിന് ശരിക്കും അവസരം കിട്ടണമെങ്കിൽ അവരുടെ പാരൻസ് അല്ലെങ്കിൽ ഇവർ ഡിമാൻഡ് ചെയ്യുന്ന അവരുടെ റിലേറ്റീവ്സിനെ പോലും സെക്ഷലി മിസ്യൂസ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അതൊക്കെ റിപ്പോർട്ടിൽ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തരംതാണ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് നോക്കണം. അപ്പോൾ ഈ പിന്നെ മൊത്തം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒരു ആകത്തുകയാണ് ഈ പോയിന്റുകളൊക്കെ. ഇനി എനിക്ക് സൂചിപ്പിക്കാനുള്ള സത്യത്തിൽ ഇത് എന്താ റിപ്പോർട്ട്, ഇത് എവിടെ നിന്ന് വന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ആണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു പ്രമുഖ നടിയെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്യൂ ഉണ്ടാവുന്നു, അത് കൂടുതൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു, പ്രമുഖ നടനെ അറസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ശരിക്കും മുഖ്യമന്ത്രിയിലേക്ക് നേരിട്ട് കൊണ്ടുവന്ന ഡബ്ല്യു സി സി എന്ന് പറയുന്ന, അതായത് വിമൻ കളക്റ്റീവ് ഇൻ സിനിമ അല്ലെങ്കിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രസ്ഥാനം കംപ്ലീറ്റ് ആയിട്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയാണ്, ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് മലയാള സിനിമയിൽ ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഗവൺമെന്റിനെ അവിടെ അഭിനന്ദിക്കാൻ തോന്നുന്ന കാര്യം എന്ന് പറയുന്നത് അത്തരം ഒരു പരി പിന്നെ പരാതിയെ ചവറ്റുകൊട്ടയിലിടുന്നതിന് പകരം അത് സീരിയസ് ആയിട്ട് പരിഗണിക്കുകയും എന്നിട്ടൊരു കമ്മീഷൻ നിയമിക്കുകയാണ്. ഒരു റിട്ടയർഡ് ജഡ്ജി ഹേമ, ജസ്റ്റിസ് ഹേമയെയും അതുപോലെ റിട്ടയർഡ് ഒരു പിന്നെ സീനിയർ ഉദ്യോഗസ്ഥയെ അല്ലെങ്കിൽ നല്ല ബ്യൂറോക്രാറ്റിനെയും അതുപോലെ തന്നെ സിനിമയിൽ നിന്നുള്ള ഒരു സീനിയർ ആർട്ടിസ്റ്റിനെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നു. ആ കമ്മിറ്റിയോട് പിന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ പറയുന്നു. അങ്ങനെ പഠിച്ചിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളതാണ്. ഇനി ആ പഠിക്കാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ കമ്മീഷനെ ഏൽപ്പിച്ചിരിക്കുന്ന ശരിക്കും അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സാന്നിധ്യം, സ്ത്രീകളുടെ സുരക്ഷ, ലിംഗസമത്വം, അവരെ എല്ലാ ഏരിയയിലും സ്ത്രീകളുണ്ടോ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മീഷൻ നിയമിച്ചത്. പക്ഷേ ഈ കമ്മീഷന് ഉണ്ടായ കുറേ ചലഞ്ചസ് ഉണ്ട്. ചലഞ്ചസ് ഈ റിപ്പോർട്ട് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചലഞ്ചസ് എന്ന് പറയുന്നത് മൂന്നംഗ കമ്മിറ്റിയിൽ രണ്ട് പേര് തമിഴ്നാട്ടിലാണ്. അവർ വല്ലപ്പോഴൊക്കെ വരാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയിരിക്കുന്ന ലിസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ അന്വേഷണത്തിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്ന ആളുകളുടെ അഡ്രസ്സ് തെറ്റാണ്, ഫോൺ നമ്പർ തെറ്റാണ്, ഇവരെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വലിയ ചലഞ്ച് ഉണ്ടായി. അതിനേക്കാൾ വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ പ്രായമായി റിട്ടയർ ചെയ്ത ഇവർക്ക് ഇത് കംപ്ലീറ്റ് ടൈപ്പ് ചെയ്യുന്ന ഒരു സ്റ്റെനോഗ്രാഫർ പോലും കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാളില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് ലീക്കാകുമോ എന്ന ഭയത്താൽ ഈ പറഞ്ഞ മുന്നൂറ് പേജും ഇവരിരുന്ന് ടൈപ്പ് ചെയ്തെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാരണം കൗതുകരമായിട്ട് തോന്നുന്നു ഇവരുടെ ഒരു ചലഞ്ചായിരുന്നു അത്. എന്നാലും അവർ ഈ റിപ്പോർട്ടിൻ്റെ ഒരു ആധികാരികത നമുക്ക് മനസ്സിലാക്കാൻ കാര്യം ഈ അമ്പതിലധികം സിനിമാ മേഖലയിൽ ഇപ്പോൾ ഉള്ളവരും മുമ്പ് പോയവരും നിർത്തിയവരുമായ ആളുകളെ വിളിച്ച് റിപ്പോർട്ട് എടുക്കുകയും അവരുടെ നിന്ന് കൃത്യമായിട്ട് രേഖകൾ, ആ രേഖകളിൽ നിന്ന് വെറുതെ വായിൽ തോന്നിയത് വിളിച്ച് പറയുന്നതിന് പകരം എന്തെങ്കിലും ഒരു പ്രൂഫും കൂടെ ഉള്ളത് മാത്രം റിപ്പോർട്ടിൽ ചേർക്കുകയും ചെയ്യുമ്പോൾ റിപ്പോർട്ടിൻ്റെ ആധികാരികത ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുകയും ഓരോരുത്തരെയും അതിന് മിക്കവാറും എല്ലാം സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ക്യാമറ റെക്കോർഡ് ചെയ്തതല്ലാത്ത, അതായത് പിന്നീടൊരു ഇഷ്യൂ വരാത്ത രീതിയിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. അത് നല്ലതായിട്ട് തോന്നുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴില് കമ്മീഷൻ വരികയും രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇത് റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. സമർപ്പിക്കുമ്പോൾ ഈ ഹേമ കമ്മീഷൻ തന്നെ അതിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് കുറേ പ്രമുഖരുടെ പേരുകളുള്ളതാണ്, അതുകൊണ്ട് ഇത് പരമാവധി ലീക്കാവാതിരിക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഇത് പുറത്തു വിട്ടില്ല. പക്ഷേ ശേഷം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും മാധ്യമങ്ങളൊക്കെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം അനുസരിച്ച് ചോദിക്കുകയാണ് ആ റിപ്പോർട്ട് എന്താണ് തരാത്തതെന്ന് പറയുന്നു. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് വിവരാവകാശ കമ്മീഷന്റെ പരിധിയിൽ വരുന്നില്ല കാര്യം, ഇതിൽ പിന്നെ ഇരകളുടെയും കൾപ്രിറ്റിൻ്റെ ഒക്കെ പേരുകൾ വരുന്നുണ്ട്, ആ പേരുകൾ മെൻഷൻ ചെയ്യാൻ പാടില്ല നിയമമുണ്ട്, അതിനും ആ മറുപടി കൊടുക്കുന്നില്ല. വീണ്ടും അതിന്റെ പുറകെ നടന്നപ്പോൾ ഇപ്പം എങ്ങനെ പുറത്തു വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ഇടപെട്ടിട്ട് പറയാണ് ആളുകളുടെ പേരൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ആ റിപ്പോർട്ട് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നതെന്നുള്ളതാണ്. പക്ഷെ അവിടെ ഒരു സാധാരണക്കാരന് കുറേ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഈ ആർക്കുമില്ലാത്ത പ്രിവിലേജസ് ഈ പറഞ്ഞൊരു പതിനഞ്ച് പേർക്ക് അല്ലെങ്കിൽ ഇരുപത് പേർക്ക് കൊടുക്കുന്നത് എന്തിനെന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരകളെ സംരക്ഷിക്കാനാണോ പിന്നെ അല്ലെങ്കിൽ പ്രതികളെ സംരക്ഷിക്കാനാണോ ആരെയൊന്നും അറിയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഷ്ട്രീയത്തിലടക്കമുള്ള പ്രമുഖർ അല്ലെങ്കിൽ മതപരമായ അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു വ്യക്തിയുടെ ചെറിയൊരു സെക്ഷൽ കേസ് വരുമ്പോൾ പോലും അയാളുടെ പേര് മെൻഷൻ ചെയ്ത് അങ്ങനെ കുത്തി നോവിച്ച് നമുക്കറിയാവുന്ന കുറേ കേസുകളുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത പ്രിവിലേജ്, അവർക്കൊന്നും ഇല്ലാത്ത പ്രിവിലേജ് ഈ സിനിമക്കാർക്ക് മാത്രം കൊടുക്കുന്നതിൻ്റെ ഒരു പിന്നെ ശരി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാങ്കത്യം മനസ്സിലാവുന്നില്ല എന്ന് മാത്രമാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. Hema commission report വന്നപ്പോൾ ആ റിപ്പോർട്ടിനെ കുറിച്ച് വായിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇതിൽ ഞാൻ പറയാത്ത മറ്റ് പോയിന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മറ്റ് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റ് ഇൻഫർമേഷൻ വീഡിയോസിനായിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിർത്തുന്നു. ഞാൻ മുജീബ്.